ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള ക്രോസ് ബ്രീഡ് അമ്മയാടും രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും പിടക്കുട്ടികളാണ്. ഒന്നര മാസം പ്രായമാണ് കുട്ടികൾക്കായിട്ടുണ്ട്. പാലുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ അമ്മയാടും അതിന്റെ രണ്ട് കുട്ടികളുമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടാണ് കേട്ടോ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടും പിടക്കുട്ടികളാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിൽ അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. വീട്ടിൽ കൊണ്ടുവന്ന് തരുമ്പോൾ പൈസ കൊടുത്താൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.